Peringottukara Devasthanam Vishnumaya ടെമ്പിളിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ ഒരു കേസ്, അതിനകത്ത് പ്രധാന തന്ത്രിയായിട്ടുള്ള ഉണ്ണി ദാമോദർ അദ്ദേഹം ഒളിവിലാണ്. ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ മരുമകനായിട്ടുള്ള അരുൺ എന്ന് പറയുന്ന വ്യക്തിയാണ് ബാംഗ്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ മകൾ വന്നിട്ട് ഒരു പ്രസ് മീറ്റൊക്കെ നടത്തി. അതിലൂടെ പറയുന്ന കാര്യം, ഈ തന്ത്രിയുടെ സഹോദരൻ്റെ മക്കളും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു കേസാണിത്, ഒരു ട്രാപ്പാണിത്. ആ സ്വത്തുമായി ബന്ധപ്പെട്ട് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്ന് പറയുന്നുണ്ട്. തമാശ ഇതൊന്നുമല്ല. ഈ കുടുംബത്തിനകത്ത് ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവില്ലാത്തവരായിരുന്നു ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്ന സമയത്ത് അവരെ കയ്യിൽ നിന്ന് ആയിരവും ലക്ഷങ്ങളും മേടിച്ച് കൂട്ടിയിട്ട് അവരുടെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി മുന്നിട്ട് നിന്നിരുന്നെന്ന് ആലോചിക്കുന്ന സമയത്താണ് ഈ ഒരു കോമഡി തോന്നുന്നതെന്ന് പറയുന്നത്. ആദ്യം നമ്മൾ പരിഹരിക്കേണ്ട നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളല്ലേ, എന്നിട്ട് വേണ്ടേ? ഓരോ കമൻറ്റിലും ഓരോ ആൾക്കാർ പറയുന്ന കാര്യങ്ങളുണ്ട്. ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് പൈസ മേടിച്ചിട്ട് അവരുടെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെടാതെ പോയതിൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പറയപ്പെടത്തില്ലേ, കാലത്തിൻ്റേതായിട്ടുള്ള ഒരു കാവ്യനീതി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ആര് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഏതെങ്കിലും തരത്തിൽ തലയ്ക്ക് മീതെ ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ വരുമായിരിക്കും. അതായിരിക്കും ഒരു പക്ഷേ ഇപ്പം ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. കുറേ പേരെ ഊറ്റിയിട്ടുള്ളതല്ലേ. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഹണി ട്രാപ്പാണെങ്കിലും ഇനി എന്ത് തന്നെ ആയാലും അവർ തന്നെ തെളിയിക്കട്ടെ ബാക്കി കാര്യങ്ങൾ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അവിടെ ഇത്തരത്തിൽ ആയിരങ്ങൾ കൊടുത്തുകൊണ്ട് പൂജ്യം വഴിപാട് നടത്തിയ ആൾക്കാരൊക്കെ ഇനിയെങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കണം. നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ കുടുംബത്തിലൊന്ന് സംസാരിച്ചാൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീരുമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ആ കയ്യിലിരിക്കുന്നതും കടം വാങ്ങിയിരിക്കുന്നതും കൊണ്ട് ഇവരെ പോലുള്ളവർക്ക് കൊടുക്കുന്ന സമയത്ത് ആലോചിച്ച് നോക്കണം. ദൈവത്തിന് മീഡിയേറ്ററായിട്ട് ആരുടെ ആവശ്യമില്ല, നമ്മളും ദൈവം മാത്രം മതി.